Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു തിരക്ക് പിടിച്ച ദിവസത്തെ വീഡിയോ ആട്ടോ. അവിടുന്ന് ഇവിടെ നിന്നൊക്കെ കുറച്ച് കുറച്ച് വീഡിയോകളൊക്കെ എടുത്തതാണ്. ഇവിടെ ഈ കെട്ടി വെച്ചേക്കുന്ന പുല്ല് ചൂലുണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നതാണ്. ഇത് പാകമായിട്ടില്ല. പാകമാകുമ്പോൾ അത് വെട്ടി ഉണക്കി ചൂലാക്കും. നല്ല ചൂലാട്ടോ. അതിൻ്റെ അത് പുല്ല് കൊണ്ടുണ്ടാക്കുന്ന ചൂല് നല്ല ചൂലാണ്. അപ്പോൾ ഞാൻ കുറച്ച് മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് മൺചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് തക്കാളി ഇടുന്നുണ്ട്. ഈ ഒരു മീൻ കറിക്ക് ഇതുപോലെ ചെറിയുള്ളി തന്നെ വേണം. സവാളയേക്കാളും നല്ലത് ചെറിയുള്ളിയാണ്. പിന്നെ തക്കാളി ഇച്ചിരി വലുപ്പത്തിൽ അരിഞ്ഞ് ചേർത്തേക്കുന്നേ ഒന്ന് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടെ അരച്ചെടുക്കാനുള്ളത്, അതുകൊണ്ട് ഇച്ചിരി വലുതായിട്ട് അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾ പൊടി, കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി അധികം ആവണ്ട, മുളക് പൊടി കൂടുതലും മല്ലിപ്പൊടി കുറവും മതി കേട്ടോ. അങ്ങനെ പൊടികളെല്ലാം ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് പെരിഞ്ജീരകം ഇടുന്നുണ്ട്. ഈ പെരിഞ്ജീരകത്തിൻ്റെ രുചിയൊന്നും വരുന്ന പോലല്ല, ഒരു ലൈറ്റായിട്ടുള്ള രുചി വരുന്ന പോലെ ഇടുന്നുള്ളൂ കേട്ടോ. ഒരു നുള്ളേ ഇടുന്നുള്ളൂ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. കുഞ്ഞ് മത്തി, പിന്നെ കുഞ്ഞ് കൊഴുവ, നങ്ക്, അങ്ങനത്തെ മീനുകളൊക്കെ ഞാൻ ഇതുപോലെ കറി വെക്കുന്നത്. ഇങ്ങനെ വെക്കുമ്പോൾ തേങ്ങ അരച്ചില്ലെങ്കിൽ നല്ല കൊഴുപ്പുണ്ടാകും കറിക്ക്. നമ്മളിതുപോലെ എല്ലാം വഴറ്റിയിട്ട് അരച്ചൊക്കെ എടുക്കുമ്പം കാണുമ്പോൾ തേങ്ങ അരച്ച പോലെ തന്നെയല്ലേ. ഇങ്ങനെ അരച്ച് കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റും കേട്ടോ, നല്ല കൊഴുപ്പും ഉണ്ടാവും. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റി ആ മൺചട്ടി തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചത്. എന്നിട്ട് പച്ചമുളകൊന്ന് മൂപ്പിച്ചെടുത്തു. എന്നിട്ട് ഈ അരച്ച അരപ്പ് ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് മൂപ്പിച്ച് ഒന്ന് ചെറുതായിട്ട് വഴറ്റി. അത് കഴിഞ്ഞിട്ട് ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാൻ വെച്ചേക്കുക. ഉലുവയുണ്ടെങ്കിൽ ആദ്യം മുഴുവനോടെയുള്ള ഉലുവ ഒന്ന് പൊട്ടിക്കണം കേട്ടോ, അതാണ് കൂടുതൽ ടേസ്റ്റ്. എൻ്റെ അടുത്ത് ഉലുവ ഇല്ലായിരുന്നു മുഴുവനോടെയുള്ളത്, അപ്പോൾ ഉലുവ പൊടി കുറച്ച് ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ മാങ്ങായോ അല്ലെങ്കിൽ വാളംപുളിയോ കുടംപുളിയോ അത് നമുക്കിഷ്ടമുള്ള പോലെ ചേർക്കാം. ഞാനിപ്പോൾ കുടംപുളി ഇട്ടേക്കുന്നത്. ഇനി എല്ലാം കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. കുറച്ചുകൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം ചാറൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പം വെട്ടി വൃത്തിയാക്കി വെച്ചേക്കുന്ന മാന്തൾ അല്ലെങ്കിൽ നങ്കെന്നും പറയും, അപ്പോൾ അത് ചേർത്തു. ഇപ്പോൾ ഒന്ന് തവി കൊണ്ട് മെല്ലെ ഇളക്കും. അത് കഴിഞ്ഞ് പിന്നെ ചട്ടി ചുറ്റിച്ച് കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ, ഇളക്കല്ലേ, അന്നേരം മൊത്തത്തിൽ അങ്ങ് ഉടഞ്ഞു പോകും. പിന്നെ ഒരുപാടിട്ട് വേവിക്കുകയും ചെയ്യരുത്, അന്നേരം കഷ്ണമൊക്കെ മീനിൻ്റെ കഷ്ണമൊക്കെ അങ്ങ് ഉടഞ്ഞു പോകും. അപ്പോൾ ഉടയാതെ വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം കറിവേപ്പില ഇടാഞ്ഞത് കറിവേപ്പില കുറവായതുകൊണ്ട് കേട്ടോ. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് തീ അങ്ങ് ഓഫാക്കുവാണേ. പിന്നെ കുറച്ച് മീൻ വറക്കാനും ഞാൻ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ചോറും കറിയൊക്കെ ആയി. ഇനിയിപ്പോൾ രാവിലത്തേക്ക് കഴിക്കാനൊന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല. എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ രാവിലെ ഫാസ്റ്റിങ്ങിൽ പോയിട്ട് ബ്ലഡ് കൊടുത്തിട്ട് വേണം എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബ്ലഡൊക്കെ കൊടുത്തിട്ട് പിന്നെ ഹോട്ടലിൽ നിന്നാട്ടോ രാവിലത്തെ ഭക്ഷണം കഴിച്ചത്. പലരും പലതാണ് പറഞ്ഞത്. ഞാൻ ഉപ്പുമാവാട്ടോ കഴിച്ചത്. ചേട്ടായി ഇഡലിയും പിള്ളേർ രണ്ടുപേരും മസാല ദോശയാട്ടോ കഴിച്ചത്. അത് കഴിഞ്ഞ് അവർ സ്കൂളിലേക്ക് പോയി. പിന്നെ ഞാൻ ബ്ലഡൊക്കെ കൊടുത്തിട്ട് റിസൾട്ട് കിട്ടാൻ വേണ്ടി കുറച്ച് സമയമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ റിസൾട്ട് കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കും കേട്ടോ. തലവേദനയായിട്ട് കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയപ്പം നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് എഴുതി തന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കൊടുത്തിട്ട് റിസൾട്ടൊക്കെ കിട്ടിയിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണിച്ചിട്ട്. തലവേദന നേരത്തെ MRI ഒക്കെ എടുത്തതായിരുന്നു. പിന്നെ MRI ഒക്കെ എടുത്ത് നോക്കണം, എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നൊക്കെ നോക്കണമെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല, മൈഗ്രെയിൻ്റെ തന്നെ പ്രശ്നമാണ്. ഒരു വല്ലാത്ത വേദന കേട്ടോ. ഫോണൊന്നും ആ സമയത്ത് നോക്കാനും ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ വീഡിയോ എടുക്കലും വീഡിയോ എഡിറ്റ് ചെയ്യലും എല്ലാം വളരെ കുറവാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ആദ്യം കോഴി പിള്ളേർക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുത്തു, മുട്ടയൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കുറേ പണികളുണ്ട്. അടിച്ചു വാരുകയും തറ തുടയ്ക്കുകയും തുണി അലക്കുകയും ഒക്കെ ആയിട്ട് ഒരുപാട് പണികളുണ്ട് കേട്ടോ. ഫ്രിഡ്ജും കുറേ ദിവസമായി വൃത്തിയാക്കണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഫ്രിഡ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തൊന്നുമില്ല. വൈകുന്നേരം ആയപ്പോൾ പിള്ളേർ വന്നപ്പോൾ അവൽ മേടിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അവലൊക്കെ നനച്ച് പഴമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി പിള്ളേർക്ക് ചായയൊക്കെ കൊടുത്തു. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.